പെരുന്നാൾ അവധി കഴിഞ്ഞ് പാർലമെന്റ് സമ്മേളിക്കുമ്പോൾ ആദ്യ ദിനം തന്നെ ദോ കെമിക്കൽ ഇടപാട് ചർച്ചക്കെടുക്കാൻ ആവശ്യമുന്നയിക്കുമെന്ന് എം പി യൗക്കൂബ് അൽ സാനി അൽ വത്തൻ പത്രത്തോട് പറഞ്ഞു. രാജ്യത്തിന് വൻ സാമ്പത്തിക നഷ്ടമുണ്ടാക്കിവെച്ച ഇടപാടിൽ കഴിഞ്ഞ സർക്കാർ ഇതുവരെ വിശദീകരണം നൽകിയിട്ടില്ല. സർക്കാരിന് വിഷയത്തിലുള്ള നിലപാടെന്താണെന്ന് വ്യക്തമാക്കണം. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇതിനായി പ്രത്യേക സെഷൻ അനുവദിക്കപ്പെട്ടിരുന്നെങ്കിലും പാർലമെന്റ് പിരിച്ചുവിടപ്പെട്ടതോടെ പ്രശ്നം ചർച്ച ചെയ്യപ്പെട്ടില്ല. അതുകൊണ്ട് സഭ ചേരുമ്പോൾ ആദ്യം പരിഗണിക്കേണ്ടത് ഈ വിഷയമാണെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര കോടതി നിശ്ചയിച്ച പിഴസംഖ്യ അടക്കേണ്ടതില്ലെന്ന ലെജിസ്ലേറ്റീവ് ഫത്വ സമിതിയുടെ നിർദ്ദേശം മുഖവിലക്കെടുക്കാതെ പണമൊടുക്കാൻ ധൃതി കാണിച്ചതിനെക്കുറിച്ച് സർക്കാർ വിശദീകരിക്കണം. കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ നിർത്തണം, പാർലമെന്റ് അംഗം തുടർന്നു. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഇതേ പ്രശ്നത്തിൽ ഇദ്ദേഹം എണ്ണമന്ത്രിക്കെതിരെ കുറ്റവിചാരണ നോട്ടീസ് നൽകിയതിനെ തുടർന്ന് മന്ത്രിക്ക് സ്ഥാനമൊഴിയേണ്ടി വന്നിരുന്നു. അമേരിക്കൻ കമ്പനിയായ ദോ കെമിക്കൽസിന് കരാറിൽ നിന്ന് പിന്മാറിയതിന് നഷ്ടപരിഹാരമായി രണ്ടര ബില്യൺ ഡോളർ നൽകി രാജ്യത്തിന് നഷ്ടം വരുത്തിവെച്ചു എന്നായിരുന്നു വിവാദത്തിന്റെ കാതൽ. ഇതോടെ രണ്ടര മാസങ്ങൾക്ക് മുമ്പ് എണ്ണമന്ത്രിയുടെ രാജിയിലേക്ക് നയിച്ച വിവാദം പുതിയ സർക്കാരിനും തലവേദന സൃഷ്ടിച്ചേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. MediaOne, Kuwait.